ഇത് കണ്ടോ? ഇതെന്താണെന്ന് മനസ്സിലായോ? ഞാൻ ഇന്ന് എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ഇപ്പം ഈ മുട്ടയൊക്കെ ചിലർക്കൊക്കെ കഴിക്കാൻ ഭയങ്കര പേടിയാണ്. മുട്ട കഴിച്ചാൽ കൊളസ്ട്രോൾ അധികമായിട്ട് കൂടും, കൊളസ്ട്രോൾ ഉള്ളവർക്ക് അത് ബുദ്ധിമുട്ടാണ്, ഹേർട്ട് ഉള്ളവർക്ക് ബുദ്ധിമുട്ടാണ്, ഹേർട്ടിന് അസുഖങ്ങളുള്ളവർക്ക്, മെഡിസിൻ കഴിക്കുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മളിങ്ങനെ ധരിച്ചു വെച്ചിരിക്കുന്നത്. മുട്ട ഒഴിവാക്കിയിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഉണക്കമീനും അതുപോലെ നമ്മൾ ഓരോരോ സാധനങ്ങളൊക്കെ കഴിച്ച് നമ്മൾ മുമ്പോട്ട് പോകാറുണ്ട്. എന്നാൽ ഞാൻ ചെയ്യുന്നത് രാവിലെ ഒരു മുട്ട ഞാൻ പുഴുങ്ങിയിട്ട് ഹാഫ് ബോയിലായിട്ടോ അല്ലെങ്കിൽ നന്നായിട്ട് വേവിച്ചിട്ടോ ഞാൻ എല്ലാ ദിവസവും രാവിലെ കഴിക്കും. ഈ മുട്ട എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എന്തിനാ ഇതിനെ പേടിച്ച് ഒഴിവാക്കുന്നത്? മുട്ട സമ്പൂർണ്ണ പോഷക ആഹാരമാണ്. മുട്ടയിൽ അടങ്ങിയിരിക്കുന്ന സാധനങ്ങളുടെ വാല്യൂ നമ്മൾ ഒന്ന് ചിന്തിച്ചാൽ മതി. ഈ സാധനം നമ്മൾ ഒരിക്കലും ഒഴിവാക്കില്ല. പിന്നെ ഇതിൻ്റെ മഞ്ഞയൊക്കെ കഴിക്കാമെന്നേ, നമ്മൾ എന്തിനാ ഇതിൻ്റെ മഞ്ഞ കഴിച്ചുകൂടാന്നൊക്കെ പറഞ്ഞ് പേടിക്കുന്നത്? ഇതിൻ്റെ അകത്ത് വൈറ്റമിൻ എ ഉണ്ട്, ബി ഉണ്ട്, വൈറ്റമിൻ കെ ഉണ്ട്, മിനറൽസ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, എന്തൊക്കെ സോഡിയം ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, എന്തൊക്കെ സാധനങ്ങളാണെന്നോ ഈ കുഞ്ഞി അറിക്കകത്ത് നിറച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഡെയിലി ഒരു മുട്ട അതിൻ്റെ മഞ്ഞയോടുകൂടി ധൈര്യമായിട്ട് അങ്ങോട്ട് കഴിച്ചോ. ഞാനിപ്പോൾ അത് എൻ്റെ സുഹൃത്തുക്കളോട് പറയുന്നത് എന്തിനാണെന്നറിയാവോ? ഞാൻ ഒരു കൊളസ്ട്രോൾ പേഷ്യൻ്റാണ്. പേഷ്യൻ്റ് എന്ന് പറയാൻ പറ്റില്ല, എനിക്ക് പേഷ്യൻ്റ് എന്ന് പറയുന്നത് വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. കൊളസ്ട്രോളിന് മെഡിസിൻ കഴിക്കുന്ന ഒരാൾ, ഹേർട്ടിന് മെഡിസിൻ കഴിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഞാൻ എല്ലാ ദിവസവും ഈ മുട്ട, ഈ എഗ്ഗ് ഞാൻ കഴിക്കുന്നുണ്ട്. ഒരു മുട്ട വീതം എല്ലാ ദിവസവും ഞാൻ അകത്താക്കും. ഇത് കഴിക്കാൻ തുടങ്ങിയതിനെ കൊണ്ട് എനിക്കൊരു കൊളസ്ട്രോൾ ലെവൽ കൂടിയിട്ടില്ല. ഹേർട്ടിന് മെഡിസിൻ കഴിക്കുന്നു, ആ ലെവലിൽ തന്നെ പോകുന്നു എന്നല്ലാതെ അതിനും ചെക്കപ്പിൽ യാതൊരുവിധ ബുദ്ധിമുട്ടും വന്നിട്ടില്ല. പിന്നെ ഞാൻ എന്താ പറഞ്ഞു വരുന്നതെന്നല്ലേ, ഈ ഒരു മുട്ട രാവിലെ ഹാഫ് ബോയിൽഡോ അല്ലെ ഫുൾ ബോയിലോ ഒക്കെ ആക്കി കഴിച്ചാൽ ആ കഴിക്കാതിരുന്നാലുള്ള ദിവസത്തെ ബുദ്ധിമുട്ട് വേറെയുണ്ട് കേട്ടോ. അങ്ങനെ കഴിച്ചാൽ വേറെ എനിക്ക് ദോശയോ പുട്ടോ ഇഡ്ഡലിയോ ഒന്നും കഴിക്കണമെന്നില്ല, ഈ ഒന്ന്. പിന്നെ പാല്, ഞാൻ പാലിൻ്റെ ഉപയോഗം കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ കുറച്ചേക്കുവാണ്. രാവിലെ ചായ കഴിക്കുന്ന പതിവില്ല, ചൂടുവെള്ളം ബോയിൽ വാട്ടറാണ് കഴിക്കുന്നത്. പിന്നെ ദോശയും കീശയും ഒന്നും ഞാൻ കഴിക്കാറില്ല. ഈ മുട്ട മാത്രം കഴിച്ചാലും എനിക്ക് വൈകുന്നേരം വരെ യാതൊരുവിധ ക്ഷീണവുമില്ല. എനിക്ക് എന്നെ തന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. സാധാരണ രാവിലെ ദോശയും പുട്ടൊക്കെ കഴിച്ചിട്ട് പോയാലും ഉച്ചയ്ക്ക് ഊണ് കഴിച്ചില്ലെങ്കിൽ എനിക്ക് വൈകുന്നേരം ആകുമ്പോഴേക്കും വീട്ടിലെത്തുമ്പോഴത്തേക്കും സിവിയറായിട്ടുള്ള പെയിനായിരിക്കും. ഒന്നും ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല. വരുമ്പോൾ തന്നെ നമുക്ക് കിടക്കണം, ബെഡ്, ഇതാണ് നമുക്ക് ഒരു താല്പര്യമായിട്ട് തോന്നിയത്. പക്ഷേ ആ ശീലം മാറ്റി ദോശയൊക്കെ ഞാൻ ഒഴിവാക്കി ഈ എഗ്ഗ്, ഒരു എഗ്ഗ് വീതം കഴിക്കാൻ തുടങ്ങിയ പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ഇപ്പോൾ ഇന്നും ഞാൻ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചില്ല, ഇന്നലെ ഞാൻ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചില്ല. ഈ ഒരു എഗ്ഗ് മാത്രമാണ് രാവിലെ ഇന്ന് കഴിച്ചിരിക്കുന്നത്. ഇന്നലെ അതെ, ഇന്ന് ആ എഗ്ഗ് കഴിച്ചിട്ട് വൈകുന്നേരം ഒരു 5 o'clock ആകുന്നത് വരെ ഞാൻ വെള്ളം കുടിക്കും, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കും, വെള്ളം നന്നായിട്ട് കഴിക്കും. രാവിലെ എഴുന്നേറ്റാൽ തന്നെ ഒരു 3/4 ലിറ്ററോളം വെള്ളം ഞാൻ അകത്താക്കും. അങ്ങനെ വെള്ളം ഇങ്ങനെ ഇടവിട്ട് ഇന്റർവെല്ലിൽ കഴിക്കാറുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ല, അതിനിടയ്ക്ക് ഒന്നും കഴിച്ചില്ല. വൈകുന്നേരം ഒരു അര ഗ്ലാസ് ചായയും പിന്നെ കുട്ടികൾ പോടി കഴിച്ചത് 2 കഷ്ണം പോടി, പോടി എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയും, മധുരക്കിഴങ്ങ് കൊണ്ടുണ്ട് ഒരു പലഹാരം, അത് മാത്രമാണ് ഇന്ന് കഴിച്ചത്. ഇപ്പോഴും ഞാൻ എനർജറ്റിക്കായി ഇരിക്കുന്നു. അപ്പോൾ ആകെ ഞാൻ എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടൊന്ന് പറയാൻ തോന്നി, ഈ മുട്ട കഴിക്കാൻ തുടങ്ങിയ ശേഷം ആഹാരത്തിൽ ഞാൻ ഒഴിവാക്കി, കൊളസ്ട്രോൾ ഉണ്ടായിരുന്ന സമയത്ത് ഓൾറെഡി മെഡിസിൻ, ഹാർട്ട് മെഡിസിൻ കഴിക്കുന്ന കാലത്തൊക്കെ മുട്ട കാണുമ്പോൾ പേടിയാണ്. മുട്ട എനിക്ക് കഴിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ ഞാനതിങ്ങനെ പേടിച്ചിട്ട് മാറ്റി നിർത്തി ഒന്നായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു 6 മന്തോളമായി ഞാൻ ഡെയിലി രാവിലെ മുട്ട കഴിക്കുകയാണ്. ആ മുട്ട കഴിക്കുമ്പോൾ എനിക്ക് വന്ന മാറ്റമാണ് ഞാൻ ഇന്ന് എന്നെ കാണുന്നവരോടും എൻ്റെ സുഹൃത്തുക്കളോടും എൻ്റെ അടുത്തുള്ളവരോടും ഞാൻ ഷെയർ ചെയ്യുന്നത്. മുട്ട കഴിച്ചാൽ നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല, നമുക്ക് ഒന്നാന്തരം ഹെൽത്തി ആയിട്ട് നമ്മളിരിക്കുന്നു. ഒരു ദിവസം ഊണ് കഴിച്ചില്ലെങ്കിലും ഈ മുട്ട ഒഴിവാക്കാതെ നമ്മൾ ദിനചര്യയിൽ ബ്രേക്ക്ഫാസ്റ്റ് മുട്ട നമ്മൾ ഒഴിവാക്കാതെ കൂടെ നമ്മൾ കൊണ്ടുപോയാൽ നമുക്ക് അന്നത്തെ ദിവസം മുഴുവൻ എനർജി അതിൽ നിന്ന് നമുക്ക് കിട്ടും. ആ സമ്പൂർണ്ണ ഒരു പോഷക കലവറയാണ്. അപ്പോൾ എല്ലാവരും മുട്ട, എഗ്ഗ്, അതിൻ്റെ മഞ്ഞ ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് മുട്ട എല്ലാ ദിവസവും കഴിച്ചോളൂ. നമ്മൾ എനർജറ്റിക് ആയിട്ടിരിക്കും, കൂടുതൽ സുന്ദരിയായിട്ടിരിക്കും. സുന്ദരിയായിട്ടിരിക്കാൻ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പിന്നെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും വരില്ല. ഒരു മുട്ട വീതം ദിവസം കഴിച്ചാൽ നമ്മുടെ ഹേർട്ടിനൊന്നും യാതൊരുവിധ പ്രോബ്ലംസും വരില്ല, ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കും. അതുകൊണ്ട് മുട്ട മറക്കാതെ ആഹാരത്തിൽ ഉൾപ്പെടണം. പിന്നെ നമ്മുടെ ഏജ് ഒരു 35 ഒക്കെ കഴിഞ്ഞാൽ ധൈര്യമായിട്ട് അങ്ങോട്ട് മുട്ട ആഹാരത്തിൽ ഉൾപ്പെടുത്തിക്കോ. പോഷക സമൃദ്ധമായ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ, നല്ല ഹെൽത്തി ആയിട്ട് ഓടി നടന്ന് ചുറുചുറുക്കോടുകൂടി എന്നെപ്പോലെ ഫുൾ ടൈം സംസാരിച്ചു കൊണ്ടിരിക്കാം. അടുത്തൊരു വിശേഷവും വരുന്നതുവരെ ബായ്.